ലോകത്തിലെ തന്നെ സമ്പന്നന്മാരിലൊരാളായ പ്രമുഖ റിലയൻസ് ഗ്രൂപ്പ് ചെയർമാൻ മുകേഷ് അംബാനിയുടെയും നിത അംബാനിയുടെയും ഇളയ മകനായ ആനന്ദ് അംബാനിയുടെ പ്രൗഢഗംഭീരമായ ലോകത്തെ തന്നെ വിസ്മയിപ്പിക്കുന്ന ആഡംബര വിവാഹമാണ് കഴിഞ്ഞ ദിവസം നടന്നത്. നമുക്കറിയാം, അദ്ദേഹം പല ഹെൽത്ത് ഇഷ്യൂസിലൂടെ കടന്നുപോകുന്ന ഒരാളാണ്. പ്രത്യേകിച്ച് ആസ്മ എന്ന അസുഖത്തെ തുടർന്ന് ധാരാളം സ്റ്റിറോയിഡുകൾ അദ്ദേഹത്തിന് കഴിക്കേണ്ടി വന്നിട്ടുമുണ്ട്. ഇത് എങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ പല്ലുകളെ ബാധിച്ചത് എന്നും മറ്റെന്തെല്ലാം കാര്യങ്ങളാണ് അദ്ദേഹത്തിൻ്റെ പല്ലിൽ കാണാൻ കഴിയുന്നത് എന്നതിനെക്കുറിച്ചെല്ലാമുള്ള വിശകലനമാണ് ഈ വീഡിയോ. ഞാൻ ഡോക്ടർ സാറ, ഡെന്റൽ സർജനാണ്. Welcome to my channel. പല്ല് സംബന്ധമായ കൂടുതൽ അറിവുകൾക്കും വാർത്തകൾക്കുമായി Mouth Mirror dr Sara എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ആദ്യം തന്നെ ആനന്ദ് അംബാനിയുടെ ചിരി ശ്രദ്ധിച്ചാൽ മുൻനിര പല്ലായ സെൻട്രൽ ഇൻസൈസറിന് വലിപ്പക്കൂടുതലും മുന്നിലേക്ക് തള്ളി നിൽക്കുന്നതായും കാണാൻ കഴിയും. ഇതിനെ ബക്ക് ടീത്ത് അല്ലെങ്കിൽ ഓവർ ബൈറ്റ് എന്നൊക്കെ പറയുമെങ്കിലും മുയൽ പല്ലുകൾ എന്ന് സാധാരണ ചില സ്ഥലങ്ങളിൽ വിളിക്കാറുണ്ട്. പല്ലിൻ്റെ അലൈൻമെൻറ്റിലുള്ള വ്യത്യാസമാണ് ഇതിന് കാരണം. എന്നാൽ പല ആളുകളും ഈ ബക്ക് ടീത്തിന് ചികിത്സിക്കാതെ അങ്ങനെ തന്നെ മുന്നോട്ട് പോകാറുണ്ട്. മറ്റു ചിലർ കോസ്മെറ്റിക് റീസൺസ് കാരണം ചികിത്സ ചെയ്യാൻ പ്രിഫർ ചെയ്യുന്നവരുമുണ്ട്. കൂടാതെ മുന്നിലേക്ക് അധികം തള്ളി നിൽക്കുന്നതുകൊണ്ട് തന്നെ ആക്സിഡൻ്റൽ ബൈറ്റിംഗ് കൊണ്ട് നാവിനോ മോണയ്ക്കോ പല്ലിനോ ഡാമേജ് വരുന്നത് പോലെയുള്ള കോംപ്ലിക്കേഷൻസ് തടയാൻ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നവരുണ്ട്. ഈയൊരു അവസ്ഥയുടെ സിവിയറിറ്റി അനുസരിച്ചാണ് പലപ്പോഴും ചികിത്സ ചെയ്യണോ വേണ്ടയോ എന്നുള്ള തീരുമാനമെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കും, എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ പല്ലുകൾക്ക് മാറ്റം വരുന്നത് എന്ന്. ബക്ടീത്തിൽ ചിലത് പാരമ്പര്യമായി വരുന്നതാണ്. അതായത് താടിയെല്ലുകളുടെ ആകൃതിയും മറ്റ് ഫിസിക്കൽ ഫീച്ചേഴ്സൊക്കെ ജനറേഷൻസ് വഴി പാസ് ചെയ്യപ്പെടുന്നവയാണ്. കൂടാതെ തംസക്കിംഗ്, അതായത് വിരൽ കുടിക്കുക, നാവ് പുറത്തേക്ക് തള്ളുക തുടങ്ങിയ ശീലങ്ങൾ, പാസിഫയറിൻ്റെ ഉപയോഗമെല്ലാം ഈ ബക്ക് ടീത്ത് ഉണ്ടാകാൻ കാരണമാകുന്നവയാണ്. പിന്നെ പല്ലുകളുടെ സ്പേസിംഗ്, ക്രൗഡിംഗ് ഒക്കെ അലൈൻമെൻറ്റിൽ വ്യത്യാസം വരുത്താൻ കഴിയുന്നതാണ്. ഇവിടെ ആനന്ദ് അംബാനിയുടെ മുന്നിലെ രണ്ട് സെൻട്രൽ ഇൻസൈസർ ഈ വിധത്തിൽ ബക്ടീത്തിൽ ഉൾപ്പെടുത്താൻ കഴിയും. ആദ്യമേ പറഞ്ഞതുപോലെ അദ്ദേഹത്തിന് ആസ്മ പോലെയുള്ള ആരോഗ്യ പ്രശ്നങ്ങളുള്ളതിനാൽ സ്റ്റിറോയിഡ് പോലെയുള്ള മരുന്നുകൾ എടുക്കുകയാണെന്നും അതിൻ്റെ പാർശ്വഫലങ്ങൾ ശരീരത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ് എന്ന് പലർക്കും അറിയുന്നതായിരിക്കും. ആസ്മ ഉള്ളവരിൽ പലരും മൗത്ത് ബ്രീത്തിങ് ചെയ്യുന്നവരായിരിക്കും. അതായത് വായിൽ കൂടി ശ്വാസമെടുക്കും. ഇത് മുഖത്തിൻ്റെയും വായുടെയും ഡെവലപ്മെൻറ്റിനെ ബാധിക്കും. മൂക്കിലൂടെ ശ്വസിക്കുന്നത് തടസ്സപ്പെടുമ്പോൾ വായിലൂടെ ശ്വാസമെടുക്കേണ്ടി വരുന്ന അവസ്ഥയെ ചികിത്സിക്കാതെ ഇരുന്നാൽ ഇത് മുഖം നീളമുള്ളതും ഇടുങ്ങിയതായും ഉണ്ടാവുകയും പല്ലുകൾ തമ്മിൽ ഇടുക്കവും താടിയെല്ലുകൾ ചെറുതായി വരുന്നതായും കാണാൻ സാധിക്കും. മാത്രമല്ല, താടിയെല്ലുകളെ ബന്ധിപ്പിക്കുന്ന ജോയിന്റിൽ വേദനയും തലവേദനയും അനുഭവപ്പെടാറുണ്ട്.
ആനന്ദ് അംബാനിയുടെ പല്ലുകൾ നോക്കിയാൽ നിര തെറ്റിയും മറ്റ് പല്ലുകളെല്ലാം ക്രൗഡഡായുമാണ് കാണാൻ സാധിക്കുന്നത്. ഇനി ഈയൊരു അവസ്ഥ എങ്ങനെ ഭേദമാക്കാൻ കഴിയും എന്ന് നോക്കാം. ഈ ഓവർ ബൈറ്റ് വളരെ സിവിയറായി മറ്റ് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ മാത്രം ചികിത്സ ആവശ്യമായി വരുന്നുള്ളൂ. സാധാരണ കോമണായി നൽകുന്ന ട്രീറ്റ്മെൻറ്റാണ് പല്ലുകൾ കമ്പിയിട്ട് നിരവരുത്തിയതിന് ശേഷം റീറ്റെയ്നർ ഇട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. പല്ലുകൾക്ക് നിരവരുത്താൻ സ്ഥലമില്ലെങ്കിൽ ചില പല്ലുകൾ പറിക്കേണ്ടി വരുന്നതായും കാണാറുണ്ട്. കമ്പിയിടാൻ താല്പര്യമില്ലാത്തവർക്ക് മുൻനിരയിലെ പല്ലുകൾക്ക് വെനിയർ ഇട്ട് കവർ ചെയ്യാം. വെനിയറിനെക്കുറിച്ച് ഈ ചാനലിൽ പല വീഡിയോസിലും വിശദമാക്കിയതാണ്. ഇനി താടിയെല്ല് ചെറുതായിട്ടുള്ള കുട്ടികളാണെങ്കിൽ പാലറ്റൽ എക്സ്പാൻഡർ വഴി വികസിപ്പിക്കാവുന്നതാണ്. കൂടുതൽ സിവിയർ ആയിട്ടുള്ള അവസ്ഥയാണെങ്കിൽ താടിയെല്ലുകൾക്ക് സർജറി ചെയ്യേണ്ടതായും വരും. ഇനി ഇത്തരത്തിലുള്ള ബക്ക് ടീത്തുമായി മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ പല്ലുകളെ ആരോഗ്യമുള്ളതാക്കി വെക്കാൻ ചില കാര്യങ്ങൾ ചെയ്യാവുന്നതാണ്. വായുടെ ശുചിത്വം കൃത്യമായി പാലിച്ച് റെഗുലർ ഡെന്റൽ വിസിറ്റ് നടത്തി മറ്റ് ഇഷ്യൂസ് ഒന്നും തന്നെ ഉണ്ടാകുന്നില്ല എന്ന് ഉറപ്പുവരുത്തുക. വായ തുറന്നുറങ്ങുകയോ ഉറങ്ങുമ്പോൾ നാവ് മുന്നിലോട്ട് തള്ളുന്നതോ ആയ ശീലമുള്ളവർക്ക് മൗത്ത് ഗാർഡ് ഉപയോഗിക്കാം. മാത്രമല്ല, സ്പോർട്സ് ആക്ടിവിറ്റീസൊക്കെ ചെയ്യുമ്പോൾ ഇഞ്ചുറി അവോയ്ഡ് ചെയ്യാനും ഈ മൗത്ത് ഗാർഡ് ഉപയോഗിക്കാവുന്നതാണ്.